മീറ്റ്നയിൽ ഭാരതപ്പുഴയിൽ ഒഴുക്കിൽപ്പെട്ട് കാണാതായ മത്സ്യത്തൊഴിലാളിക്കായുള്ള തിരച്ചിൽ ഊർജിതം. palakkad നിന്നെത്തിയ സ്കൂബ ടീമും shoranur ഫയർഫോഴ്സും സിവിൽ ഡിഫൻസ് അംഗങ്ങളും സംയുക്തമായാണ് ഒഴുക്കിൽപ്പെട്ട മത്സ്യത്തൊഴിലാളിക്കായി തെരച്ചിൽ നടത്തുന്നത്.
ഞായറാഴ്ച രാവിലെ പത്ത് മണിയോടെ മീറ്റ്ന തടയണയ്ക്ക് സമീപത്ത് മത്സ്യബന്ധനം നടത്തുന്നതിനിടെ ഒഴുക്കിൽപ്പെട്ട ചുനങ്ങാട്ട് താമസിക്കുന്ന പാലപ്പുറം പാറക്കൽ വീട്ടിൽ അമ്പത്തിയെട്ടുകാരനായ യൂസഫിനു വേണ്ടിയുള്ള തിരച്ചിലാണ് മൂന്നാം ദിവസം പിന്നിടുന്നത്. തിരച്ചിൽ കാര്യക്ഷമമല്ലെന്ന് ചൂണ്ടിക്കാട്ടി മത്സ്യത്തൊഴിലാളികൾ ഇന്നലെ പ്രതിഷേധിച്ചിരുന്നു. ഇതിനു പിന്നാലെ palakkad നിന്ന് സ്കൂബ സംഘം സ്ഥലത്തെത്തി. എട്ടുപേരടങ്ങിയ സ്കൂബ സംഘവും ഫയർഫോഴ്സ്, സിവിൽ ഡിഫൻസ് അംഗങ്ങളുമാണ് തിരച്ചിൽ നടത്തുന്നത്. മീറ്റ്ന തടയണയ്ക്ക് സമീപം വലയെറിഞ്ഞപ്പോൾ കാൽ വഴുതിയാണ് മത്സ്യത്തൊഴിലാളി പുഴയിൽ വീണതെന്ന് കരുതുന്നു. ഫിഷറീസ് ഓഫീസർ സുജിത്ത് സ്ഥലം സന്ദർശിച്ചു. സ്ഥലത്തുള്ള റവന്യൂ, ഫയർഫോഴ്സ് ഓഫീസർമാരുമായി ചർച്ച നടത്തി. ഡ്രോൺ പരിശോധന ഉടൻ ആരംഭിക്കണമെന്ന ആവശ്യം ഉന്നയിച്ചിട്ടുണ്ട്.
നമ്മുടെ ഏഹ്, ഒരു മത്സ്യത്തൊഴിലാളി ശ്രീ യൂസഫ് ഏഹ്, ഞായറാഴ്ച രാവിലെ മത്സ്യബന്ധനത്തിനിടയിൽ ഒഴുക്കിൽപ്പെട്ടു. അപ്പോൾ ഇന്നലെയൊക്കെ ശക്തമായ തെരച്ചിൽ നടത്തിയെങ്കിലും അത് ഏഹ്, കൂടുതൽ സന്നാഹമായിട്ട് ഇന്നിപ്പോൾ രണ്ട് ടീമായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഞങ്ങൾ വളരെ പ്രത്യാശയിലാണ്, ഇന്ന് ആ സഹോദരൻ്റെ ബോഡി കിട്ടും എന്നുള്ളൊരു ഇതിലാണ്. അപ്പോൾ അതിനുവേണ്ടി ഊർജ്ജസ്വലമായിട്ട് ഏഹ്, ഉള്ള തെരച്ചിൽ നടക്കുന്നുണ്ട്. ഡ്രോണായിട്ടുള്ള തെരച്ചിലും ഉടനെ ഉണ്ടാവും.
News bureau, Ottapalam.